നമസ്കാരം പ്രിയമുള്ളവരെ, യുദ്ധവും സമാധാനവും ലിയോ ടോൾസ്റ്റോയുടെ വിശ്വവിഖ്യാതമാകുന്ന പുസ്തകമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ചുറ്റും അതിർത്തികളിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു. കാശ്മീരിലുണ്ടായ തീവ്രവാദി ആക്രമണത്തിന് ശേഷം രാജ്യം സത്വര നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ അതിരുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ മോക്ക് ഡ്രിൽ യുദ്ധം ഇന്ന് ഇന്ത്യയിൽ നടക്കുകയാണ്. ഇതെല്ലാം കൂടെ ചേർന്ന് യുദ്ധമുണ്ടാകുമോ എന്ന ഒരു വലിയ ആശങ്കയിൽ അനേകർ ആയിരിക്കുന്നു. യുദ്ധം ഒരു നല്ല കാര്യമല്ല. രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ പരമാധികാരം നിലനിർത്തേണ്ടതിന് വേണ്ടി രാജ്യങ്ങൾ ചിലപ്പോഴൊക്കെ യുദ്ധങ്ങൾക്ക് തയ്യാറാകും. പക്ഷേ അത് ഒരു അറ്റകൈ പ്രയോഗമാണ്. കാരണം യുദ്ധത്തിൻ്റെ അനന്തരഫലങ്ങൾ, ദൂരവ്യാപകമായ ഫലങ്ങൾ അത് വളരെ വലുതാണ്. എനിക്ക് ആസാദി ഗ്ലോബൽ ന്യൂസ് ചാനലിലൂടെ എന്നെ കേൾക്കുന്ന പ്രേക്ഷകരോട് ഈ ഒരു ചെറിയ ന്യൂസ് ബുള്ളറ്റിനിൽ ഓർപ്പിക്കുവാനുള്ളത്, രാജ്യം മുഴുവൻ വളരെ വലിയ ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ നാം എല്ലാം ഒറ്റക്കെട്ടായിട്ട് നമുക്ക് രാജ്യത്തിന് വേണ്ടി നിൽക്കാം. ജാതിയോ ഭാഷയോ മതമോ വർഗമോ ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇനിയും രാജ്യമെന്ന വിഷയത്തിൽ നമുക്ക് ഇല്ല. അതെല്ലാം മാറ്റിവെച്ചിട്ട് ഒറ്റക്കെട്ടായി ഇന്ത്യ എന്ന രാജ്യം ഇന്ന് നേരിടുന്ന പ്രതിസന്ധിക്ക് രാജ്യത്തോടുള്ള ഐക്യദാർഢ്യം, രാജ്യത്തോടുള്ള നമ്മുടെ സപ്പോർട്ട് നാം വെളിപ്പെടുത്തേണ്ട സമയങ്ങളാണ്. ഏറ്റവും വലിയ സപ്പോർട്ട് നമുക്ക് ചെയ്യുവാൻ പറ്റുന്നത്, ക്രൈസ്തവ വിശ്വാസികൾ എന്ന നിലയിൽ നമുക്ക് ചെയ്യുവാൻ പറ്റുന്നത് രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് ചെയ്യുവാൻ പറ്റുന്നത് അതിർത്തി കാക്കുന്ന നമ്മുടെ ഭടന്മാർക്ക് വേണ്ടി, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അനേക സൈനികരുടെ കുടുംബങ്ങൾ യുദ്ധവാർത്തകൾ കേൾക്കുമ്പോൾ അതിൻ്റെ ഭയത്തിലാണ്, ആശങ്കയിലാണ്. അവരെല്ലാം ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയാണ് നമുക്ക് രാജ്യസേവനത്തിൻ്റെ ഭാഗമായി ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വലിയ ഒരു കാര്യം. അതുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിനിലൂടെ പ്രേക്ഷകരോട് അപേക്ഷിക്കുവാനുള്ളത്, ഈ ദിവസങ്ങളിൽ ഒരു മനസ്സോടെ രാജ്യം മുഴുവൻ എല്ലാ പള്ളികളും എല്ലാ ചർച്ചസും ഒന്നിച്ച് നമുക്ക് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. സമാധാനമുണ്ടാകട്ടെ. യുദ്ധത്തെക്കാളപ്പുറമായി സമാധാനം പുലരണമെന്ന് നാം ആഗ്രഹിക്കുന്നു. എന്നാൽ യുദ്ധം അനിവാര്യമാണെങ്കിൽ, രാജ്യമെടുക്കുന്ന തീരുമാനം എന്തുമാകട്ടെ, അത് അനിവാര്യമാണെങ്കിൽ, ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് യുദ്ധം അനിവാര്യമാണെങ്കിൽ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ രാജ്യത്തിന് വലിയ പ്രാർത്ഥന ആവശ്യമാണ്. ആ പ്രാർത്ഥന അതാണ് നമ്മുടെ യുദ്ധസേവനം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.